ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇവിടെ വലിയ ഉള്ളി, കിഴങ്ങ്, ഗ്രീൻ പീസ്, ക്യാരറ്റ്, അതിലേക്ക് രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വലിയ ഉള്ളിയും പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പട്ടയും രണ്ട് ഏലക്കായും കൂടി ഒന്ന് ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ വിസിലടുപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കുറുമ റെസിപ്പിയാണ്. കാണുമ്പോൾ റിച്ച് ആയിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമ റെസിപ്പിയാണിത്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് നാളികേരം അരച്ചെടുക്കാം. നാളികേര പാലല്ല, നാളികേരം അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ദേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ കുക്കറിൽ ഒരു വിസിലാണ് അടിച്ചിട്ടുള്ളത്. കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ കറി ഇറക്കി വെക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.